ഗൈസ്, ഞങ്ങളുടെ സ്വന്തം നാട്ടിലെ സരസ്മേളയാണ്. നിങ്ങളും വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ സരസ്മേള കാണാൻ? പല ചെടിത്തോട്ടങ്ങൾ ഒക്കെ ആയിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. പിന്നെ വെള്ളത്താടുന്ന അതിനകത്ത് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. നിങ്ങൾ കണ്ടോ വെള്ളം ചാടുന്ന കണ്ടോ? വെള്ളം ഭയങ്കരമായിട്ട് പൊങ്ങും, നല്ല വലിയതായിട്ടൊക്കെ ചിലത് പൊങ്ങുന്നത്. പിന്നെ ഇതാണ് നമ്മളെ വീഡിയോസ്, എന്തുവാ മീൻമുടിയൊക്കെ വരുന്ന. ഗായ്സ്, ദേണ്ട ഇവിടെ രണ്ടാമത്തെ സ്റ്റേജാണ്. ഇനി നമുക്ക് അടുത്ത് കാണാൻ പോവാം സ്റ്റേഷനിലേക്ക്. കണ്ട പേര് കണ്ടോ നിങ്ങൾ? ഇതാണ് ഞങ്ങൾക്ക് ഔഷധങ്ങൾ. പിന്നെ ഇതൊക്കെ മറ്റേ കറിക്കിടുന്നതും ഔഷധവും മരുന്നും ഒക്കെ ഉണ്ട്. പിന്നെ ചിരട്ട വെച്ചുള്ളതൊക്കെയാണ്. പിന്നെ പത്തിരിയും സ്നാക്സും ഒക്കെ ഉണ്ട്. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ മാല, മറ്റേ മുത്ത വെച്ചിട്ടും ചിരട്ട വെച്ചിട്ടും കളറടിച്ചിട്ട് മുത്തുമാല പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റാസ്, കുലുക്കി സറാസ് പോലെ, പിന്നെ ദേവിമാരെ ഇങ്ങനെ തുമ്പി വെക്കുന്ന പോലെ ചിരട്ട വെച്ച് കുറേ ഉണ്ടായിരുന്നു. ചിരട്ട വെച്ചിട്ട് അങ്ങനെ കുറേ കുടുംബശ്രീയിലുള്ള അമ്മമാരൊക്കെ കൂടെ ഉണ്ടാക്കിയതാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ പല ഷേപ്പിൽ ടങ് ക്ലീനർ, പേശ്, പിന്നെ മുത്തുമാല ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് കണ്ട പൂക്കളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. നല്ല രസമുള്ളവരായിരുന്നു. നല്ല മുത്ത് വെച്ചിട്ടുള്ള ഒരു കുറേ കളിപ്പാട്ടവും ഒക്കെ ഉണ്ട്. നല്ല രസം പൂക്കൾ പോലൊക്കെ കാണാൻ. പൂക്കളും പല റെഡി സാധനങ്ങളാണ് ഉണ്ടാക്കി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് നല്ല കൊതി പോലെ കാണും. പിന്നെ ചിരട്ട പോലത്തെയൊക്കെ ഉണ്ട് കുറേ. പിന്നെ ഇതാണ് ഫ്ലവേഴ്സിന്റെയും ഈ കൊട്ടയും ഈ ചിരട്ട വെച്ചൊക്കെ കുറേ ഉണ്ടാക്കി. പൂക്കൾ, കൊക്ക്, പല അയ്യപ്പന് കുറേ ഉണ്ടാക്കി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവൾ ഭയങ്കര തിരക്കായിരുന്നു. ഈ ആൾക്കാർക്ക് കൊതിയുണ്ടോ? പിന്നല്ല ദോശ. ഞങ്ങൾ എവിടെ പോയാലും ഒക്കെ ഈ മാഗിയാണ് കഴിക്കുന്നത്, നൂഡിൽസ്, മറ്റേ ചിക്കൻ നൂഡിൽസ്. ദോശ കണ്ടോ ഗൈസ്? ദോശയും ഓംപ്ലേറ്റും ഒക്കെ കൂടെ ഈ ദോശയുടെ മണ്ടയ്ക്ക് ഓംപ്ലേറ്റ് ഇട്ടിട്ട് നല്ലതായിട്ട് പരത്തി ചിക്കനും ഒക്കെ. നൂഡിൽസ് കണ്ടോ ഗൈസ് നിങ്ങൾ? ഇതാണ് ഞാൻ എന്നും കഴിക്കുന്നത്. ഞങ്ങളൊരു മോമോസും ലോലി ചിക്കനൊക്കെ കഴിച്ച് പെട്ടെന്ന് ഞങ്ങൾ വെളിയിറങ്ങിയപ്പോൾ പല സാധനങ്ങളും കണ്ട്. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. ഇവിടാണ് പരിപാടിയൊക്കെ നടക്കുന്നത്. ഇവിടെ നല്ല ബാൻഡീച്ചയുടെ കഥയോടെ പാട്ടായിരിക്കും. ഇനി നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ എന്തോരം പാട്ടായിരിക്കും അറിയുമോ? നമ്മൾക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല. പിന്നാണ് ഞങ്ങൾ വെളിയിറങ്ങിയപ്പോൾ ഇതേ കറങ്ങുന്ന സാധനം കണ്ടു, ചക്രം. അങ്ങനെ ഇങ്ങനെ ഇവർക്ക് ആകാശത്തൊട്ടിയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ആൾക്കാർ കിടന്ന് അലറി കൂന്നു. മിനിങ്ങാന്ന് ആശുപത്രിയൊക്കെ ഇത് ആക്സിഡൻറ്റ് നടന്നു പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കാണാൻ വെറുതെ ഒന്ന് പോയതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളർ, ബ്യൂട്ടിഫുൾ. എല്ലാവരും വരുന്നുണ്ടോ ഞങ്ങളുടെ നാട്ടിൽ? ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പല രീതിയിലായിരിക്കും ഇതൊക്കെ, പല രീതിക്ക് ഇറങ്ങും ഇത്.
ലൈറ്റും ഒത്തിരി റൈഡുള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല.